S J Sheets and Pipes, Koya Bazar, Kumbalangi, nine zero six one three zero two triple five, nine zero six one three seven three triple five.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. S T Quality Steels, Chenganda Road, Varanad P O, Cherthala, Alappuzha.
മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആയിരം പേർക്ക് റമദാൻ കിറ്റുകൾ നൽകി. മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അർഹതപ്പെട്ട ആയിരം കുടുംബങ്ങൾക്ക് റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തു. ചെയർമാൻ ഷബീർ വളവത്ത് അധ്യക്ഷത വഹിച്ചു.
ഏഴ് വർഷമായി നിരന്തരം, അതിനു മുമ്പ് കുറേശ്ശെങ്കിലും കൊടുത്തിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഏഴ് വർഷമായിട്ട് ആയിരം കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട് റംസാൻ്റെ കിറ്റുകൾ. സാധാരണ റംസാൻ ഒന്നിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഇപ്പോൾ കുറച്ച് താമസിച്ചാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ ആയിരം കുടുംബത്തേക്കും നമ്മൾ ഈ കിറ്റുകൾ എത്തിക്കും. അതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. കാരണം നമ്മൾ ഒരിക്കലും കൊടുക്കുന്ന ആളുകളുടെ വീടോ അല്ലെങ്കിൽ അവർ ഫ്രണ്ടിൽ കൊണ്ടുവന്നോ ചെയ്യാറില്ല. സാധാരണ നമ്മൾ വീടുകളിൽ കൊണ്ടുപോയിട്ടാണ് കൊടുക്കുന്നത്. ആരും അറിയാതെ രാത്രി കാലങ്ങളിൽ വീടുകളിൽ എത്തിച്ചു കൊടുക്കലാണ്.
തഹസിൽദാർ ജോസഫ് ആന്റണി എറ്റിസ് മെക്കാട്രോണിക്സ് എം ഡി നബീല നാസിർ സേട്ടിന് കിറ്റ് കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
കുറേ ആൾക്കാരുടെ വിശപ്പ് മാറ്റാനും കുറേ ആൾക്കാരെ സഹായിക്കാനും കുറേ ആൾക്കാരുടെ കണ്ണീരൊപ്പാനായിട്ടൊക്കെ അതുകൊണ്ട് സാധിക്കും. എനിക്ക് തോന്നുന്നത് ആഴ്ചയിൽ ഒരിക്കൽ, ആഴ്ചയിൽ രണ്ട് നേരം വെച്ചിട്ട് ഇപ്പോൾ കല്യാണത്തിൻ്റെ സദ്യ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു വിവാഹ വിവാഹ ചടങ്ങെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഒരു പ്രത്യേകിച്ച് പെൺമക്കളുള്ള കുടുംബങ്ങളിൽ വിവാഹത്തിൻ്റെ ഉള്ള ആഭരണങ്ങൾ, അതുകൂടാതെ തന്നെ ഒരു സദ്യ അറേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു എമൗണ്ടായിട്ട് മാറും. അത് ഷമീറിക്ക വളരെ സമർത്ഥമായിട്ടാണ് കൈകാര്യം.
കുടുംബങ്ങൾക്ക് സംഘടനാ പ്രവർത്തകർ നേരിട്ട് വീടുകളിൽ എത്തിച്ച് നൽകുകയായിരുന്നു. Sayan Naseer Sait, Rafeeq Usman Sait, Azeez Ishaq Sait, K P C C secretary Thampi Subrahmanyam, M M Saleem, K B Salam, Roshan John തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കേരളത്തിന് തന്നെ മാതൃകയാവുന്ന ഓണവും ക്രിസ്മസും റംസാനുമെല്ലാം ഒരു മാനവ മൈത്രിയുടെ ഏറ്റവും വലിയ സന്ദേശം നൽകിക്കൊണ്ട് എല്ലാ കുടുംബങ്ങളിലും മുഖചിത്ര പ്രദർശനങ്ങളില്ലാതെ അവർക്കാവശ്യമായ ഭക്ഷണ കിറ്റുകൾ കൊറോണയുടെ കാലഘട്ടത്തിലും പ്രളയത്തിൻ്റെ കാലഘട്ടങ്ങളിലും വീടുകളിൽ എത്തിക്കുന്ന.
എന്തായാലും നമുക്ക് അൽഹംദുലില്ലാ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുറേ സപ്പോർട്ടുകളുണ്ട്. നിങ്ങൾ ചെയ്തോ, നമ്മളുണ്ട് പുറകിൽ എന്നുള്ള രീതിയിൽ നമ്മൾ പുറകിൽ സപ്പോർട്ട് എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉണ്ട്. അത് നമ്മളായിട്ടുള്ള ഇതല്ല, ദൈവമായിട്ട് നമുക്ക് എത്തിച്ചു തരുന്നതാണ്.
ഇനി ഉള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ എണ്ണപ്പെട്ട ദിവസങ്ങളാണുള്ളത്. ഇന്ന് നോമ്പ് തുടങ്ങി ഒമ്പതായി. ഒമ്പത് ദിവസം പോയത് എങ്ങനെയാണെന്ന് നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. ഇനി ബാക്കി ഇരുപതോ ഇരുപത്തൊന്നോ നോമ്പും കൂടെ ബാക്കിയുണ്ടാവും.
News bureau, Mattancherry.